പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ മൊത്തം 22 പടികളാണ് ഉള്ളത്. ഇതിൽ ഓരോ പടിക്കും ഓരോ പ്രത്യേകതയുണ്ട്. എന്നാൽ മൂന്നാമത്തെ പടിയിൽ മാത്രം ഒരു രഹസ്യം ഒളിഞ്ഞുകിടപ്പുണ്ട്. അത് എന്താണ് എന്ന് നോക്കാം. മനുഷ്യർ എത്ര പാപം ചെയ്താലും പുരി ജഗന്നാഥസ്വാമിയെ ദർശിച്ചാൽ പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. അങ്ങനെ പാപം ചെയ്ത പ്രജകളെല്ലാം ജഗന്നാഥസ്വാമിയെ ദർശിച്ച് പാപവിമുക്തരായി തിരിച്ചു പോകുന്നു. ഇതുകണ്ട യമധർമ്മരാജാവിന് ദേഷ്യം വന്നു. ജഗന്നാഥസ്വാമിയോട് ഇങ്ങനെ ചോദിച്ചു: പാപം ചെയ്ത് നരകത്തിലേക്ക് വരേണ്ട പ്രജകളെല്ലാം ജഗന്നാഥസ്വാമിയെ ദർശിച്ച് പാപവിമുക്തരായി സ്വർഗത്തിലേക്ക് പോകുന്നു. ഇതിന് പരിഹാരം സ്വാമി തന്നെ കാണിച്ചു തരണമെന്ന്. യമധർമ്മരാജാവിന്റെ വാക്കുകൾ കേട്ട ജഗന്നാഥസ്വാമി ഇങ്ങനെ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള മൂന്നാമത്തെ പടിയിൽ യമധർമ്മരാജാവിനോട് ഇരിക്കുവാൻ പറഞ്ഞു. പാപം ചെയ്ത പ്രജകൾ ആരായാലും എന്നെ ദർശിച്ച് പാപവിമുക്തരായി തിരിച്ചു പോകുമ്പോൾ അവർ മൂന്നാമത്തെ പടിയിൽ ചവിട്ടിയ ഉടനെ അവർ ചെയ്ത പാപങ്ങളെല്ലാം അവർക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്ന്. ഇതാണ് മൂന്നാമത്തെ പടിയുടെ രഹസ്യം.